അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂക്ഷ്മതയുടെ പേരിൽ നോമ്പ് തുറക്കൽ വൈകിക്കാമോ എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. സമയമായാൽ ഉടൻ നോമ്പ് മുറിക്കുക, നോമ്പ് തുറക്കുക എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. നോമ്പുമായി ബന്ധപ്പെട്ട വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത്, നിങ്ങൾക്ക് ഞെരുക്കം ഉദ്ദേശിക്കുന്നില്ല, എളുപ്പമാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത് എന്നാണ്. ആരെങ്കിലും പ്രയാസപ്പെടുത്തലല്ല യഥാർത്ഥത്തിൽ നോമ്പ് കൊണ്ടുള്ള ഉദ്ദേശ്യം. എന്നാൽ ആരെങ്കിലും ഈ സമയമായിട്ടും സൂര്യാസ്തമയം നടന്നു അല്ലെങ്കിൽ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞു എന്നുറപ്പായിട്ടും അഫുലൽ ഏറ്റവും നല്ലത് കുറച്ചുകൂടി പിന്തിക്കലാണ് എന്ന നിലക്ക് നോമ്പ് തുറക്കുന്ന വൈകിപ്പിക്കുന്നത് അനഭിലഷണീയമാണ് എന്നാണ് ഫുഖഹാക്കൾ, പണ്ഡിതന്മാർ പറയുന്നത്. ഉടൻ തുറക്കുക എന്നതാണ്. നേരെ മറിച്ച് അതിൽ പ്രത്യേകിച്ച് ഫളലുകളൊന്നുമില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും അല്പം പിന്തിച്ചാൽ അതിൽ തകരാറില്ല എന്നും അവർ അഭിപ്രായപ്പെടുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ലാ യസാലു നാസു ബി ഖൈരിൻ മാ അജ്ജലുൽ ഫിത്ർ എന്ന, ആളുകൾ ഖൈറിൽ നന്മയിൽ ആയിക്കൊണ്ടേയിരിക്കും അവർ നോമ്പ് തുറക്കാൻ ധൃതി കാണിക്കുന്നിടത്തോളം കാലം എന്നുള്ളതാണ്. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ സൂര്യാസ്തമയം സംഭവിച്ചു എന്നുറപ്പായാൽ ഉടൻ നോമ്പ് മുറിക്കുക, അവസാനിപ്പിക്കുക എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു അലം.